അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിശുദ്ധ muharam മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. വിശുദ്ധ muharam മാസത്തിലെ രക്തരൂക്ഷിതമായ ഒരു യുദ്ധമായിരുന്നു കർബല യുദ്ധം. ഈ കർബല യുദ്ധത്തിന്റെ ചരിത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയണത്. ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ കർബല ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അടുത്ത ഓരോ ദിവസവും ഓരോ വീഡിയോയിലായിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹുവിന് തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുടെ പിന്തുണയാണ് പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. അപ്പൊ ഇന്ന് പാർട്ട് വൺ ആണ്. ഇന്ന് നമ്മൾ വണ്ണിൽ പറയുന്ന ഒരു കാര്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക്, ഇറാഖിലെ കൂഫയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ അദ്ദേഹം ഇറാഖിലെ കൂഫയിലേക്ക് പോകാൻ തീരുമാനിക്കാൻ ഒരു കാരണമുണ്ട്. മദീനയിലായിരുന്നു കുറെ കാലം ഹുസൈൻ റളിയല്ലാഹു അൻഹു കുടുംബം അഹ്ലു ബൈത്തൊക്കെ താമസിച്ചിരുന്നത്. അതായത് ഈ നാല് ഖലീഫമാരുടെ ഭരണകാലത്ത്, അലി റളിയല്ലാഹുവിന്റെ ഭരണകാലത്താണ് മദീനയിൽ താമസിക്കാൻ പറ്റാത്തൊരു സന്ദർഭം ഉണ്ടാവുകയും, അതൊക്കെ വേറൊരുപാട് പറയാനുണ്ട്. താമസിക്കാൻ പറ്റാത്ത സന്ദർഭം ഉണ്ടായപ്പോൾ ഇവരെല്ലാവരും അഹ്ലു ബൈത്തിലെ എല്ലാവരും കൂഫയിലേക്ക് താമസം മാറി. അങ്ങനെ കൂഫ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു അലി റളിയല്ലാഹു അൻഹു ഖലീഫയായിട്ട് ഭരിച്ചിരുന്നത്. ആ സമയത്താണ് അലി റളിയല്ലാഹു അൻഹു സ്വന്തം സൈന്യത്തിൽ നിന്നുള്ള ആളിൽ നിന്ന് തന്നെ കൊല ചെയ്യപ്പെടുന്നതും. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉണ്ട്, മകൾ സൈനബ് ഉണ്ട്, ആ കുടുംബമൊക്കെയുണ്ട്. വല്ലാത്തൊരു വേദനയായിരുന്നു. അങ്ങനെ കൂഫക്കാരെല്ലാവരും കൂടി തീരുമാനിച്ചു, അടുത്ത ഭരണാധികാരിയായിട്ട് ഹസൻ റളിയല്ലാഹു അൻഹു വരട്ടെ. കാരണം അലി റളിയല്ലാഹു അൻഹു എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചിരുന്നത് രണ്ട് പേരോടാണ്. ഒന്ന് സൈനബ്, ഇവരുടെ മകളായ സൈനബിനോടും അതേപോലെ റളിയല്ലാഹു അൻഹ, അതേപോലെ ഹസൻ റളിയല്ലാഹുവിനോടും. അങ്ങനെ എല്ലാവരും കൂടി തീരുമാനിച്ചിട്ട് കൂഫക്കാർ, ലക്ഷക്കണക്കിന് ആളുകളുണ്ട് കൂഫക്കാർ, ഇറാഖികൾ, അവർ കൂടി തീരുമാനിച്ചു അലി റളിയല്ലാഹുവിന് ശേഷം ഇനി ഹസൻ റളിയല്ലാഹു നാട് ഭരിക്കട്ടെ. അപ്പൊ ആ സമയത്ത് മുആവിയ റളിയല്ലാഹു എന്ന ഉമയ്യ ഭരണാധികാരിയും സിറിയ കേന്ദ്രീകരിച്ചിട്ട് ഡമസ്കസ് കേന്ദ്രീകരിച്ച് നാട് ഭരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇസ്ലാമിക സാമ്രാജ്യത്തിൽ രണ്ടു ഭരണാധികാരികൾ വന്നു. അങ്ങനെ ഹസൻ റളിയല്ലാഹുവിനെ എങ്ങനെയെങ്കിലും ഒതുക്കാൻ വേണ്ടിയിട്ട് മുആവിയ റളിയല്ലാഹു തീരുമാനിച്ചു. ആ ഒരു തീരുമാനപ്രകാരം ചില ചർച്ചകൾ നടന്നു. ആ ചർച്ചയിൽ ഇങ്ങനെയാണ് തീരുമാനം ഉണ്ടായത്: മുആവിയ എന്ന എൻ്റെ മരണശേഷം നിങ്ങൾക്ക് ഭരണാധികാരിയാവാം, അതുവരെ നിങ്ങൾ തൽക്കാലം മാറി നിൽക്കണം. ഇങ്ങനെ ഒരു ഉപാധി മുന്നോട്ട് വെച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു അത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു, ഇത് മുആവിയയുടെ ചതിയാണ്, നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കരുതെന്ന്. പക്ഷേ ഹബീബായ നബി തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വിഭാഗം മുസ്ലിങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അതിൽ പരിഹാരം എന്ന നിലക്ക് മാറുന്ന ഒരാളാണ് ഹസൻ റളിയല്ലാഹു അൻഹു നബി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു പൂർണ്ണമായിട്ടും അധികാരത്തിൽ നിന്ന് പിന്മാറി, ഈ ഒരു കണ്ടീഷനോടെയാണ് ശേഷം എനിക്കായിരിക്കും ഭരണം എന്നുള്ളത്. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹു സുഗമമായിട്ട് സ്വതന്ത്രനായ ഭരണാധികാരിയായി. ഇതോടുകൂടിയിട്ടാണ് ഈ ഹബീബായ നബിയുടെ കുടുംബം മുഴുവനും കൂഫയിൽ നിന്ന് വീണ്ടും മദീനയിലേക്ക് തന്നെ താമസം മാറുന്നത്. ഇതിനിടയിൽ ഹസൻ റളിയല്ലാഹുവിനെ അതിക്രൂരമായിട്ട് ഗൂഢാലോചനയിലൂടെ കൊലപ്പെടുത്തി. ഈ കൊലപ്പെടുത്തിയതിന് പിന്നിൽ മുആവിയയുമായി ബന്ധപ്പെട്ട ആളുകളാണ് എന്നുള്ളത് ഏറെ പ്രസിദ്ധവുമാണ്. അങ്ങനെ ഈ ഹസൻ റളിയല്ലാഹു എന്ന അടുത്ത ഭരണാധികാരി എന്ന വാതിലാണ്ട് ക്ലോസ് ചെയ്തു. ഇനി അവിടെ ഉള്ളത് ഹുസൈൻ റളിയല്ലാഹുവിനും കുടുംബവും സൈനബും അടങ്ങുന്ന അഹ്ലുബൈത്താണ്. ഇവരെ എല്ലാം ഒഴിവാക്കി മദീനയിലേക്ക് താമസം മാറി. അങ്ങനെ മുആവിയ റളിയല്ലാഹു മരിക്കുന്നതിന് മുൻപ് കരാറൊക്കെ ലംഘിച്ചു. കാരണം ഇനി ഹസൻ റളിയല്ലാഹു ഇല്ലല്ലോ, അവരെയൊക്കെ ഒഴിവാക്കിയല്ലോ, ബുദ്ധിപരമായിട്ട് ഗൂഢാലോചനയിലൂടെ ഒഴിവാക്കി. അങ്ങനെ തൻ്റെ മകൻ യസീദ് എന്ന് പേരുള്ള ഒരാളെ വിവാഹം മറ്റേ അടുത്ത ഭരണാധികാരിയാക്കാൻ തീരുമാനിച്ചു. ഒരു ക്രിസ്ത്യൻ യുവതിയിലുണ്ടായ മകനായിരുന്നു യസീദ്. യസീദിനെ ഭരണാധികാരിയാക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അത് വലിയ വിവാദങ്ങളുണ്ടായി, പല നിലക്കും എതിർപ്പുകളുണ്ടായി. മദീനയിൽ പലരും അതിനെ അംഗീകരിക്കാതെയായി. ഈ അംഗീകരിക്കാത്ത കൂട്ടത്തിൽ ഒരാളാണ് ഹുസൈൻ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹുവിന്റെ മകൻ ഇബ്നു ഉമർ റളിയല്ലാഹു, അതുപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു, ഇങ്ങനെ ഒരുപാട് ആളുകൾ, അതേപോലെ അബ്ദുല്ലാഹിബ്നു സുബൈർ, മക്കയിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനെ അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ മുആവിയ റളിയല്ലാഹു മരണസമയത്ത് അടുത്ത ഭരണാധികാരിയായിട്ട് യസീദിനെ തീരുമാനിക്കുകയും പ്രമുഖരായ ആളുകളിൽ നിന്ന് നിർബന്ധപൂർവമാണെങ്കിൽ കൂടി ബൈഅത്ത് വാങ്ങിക്കണം എന്നുള്ളൊരു ഒരു നിബന്ധന വെച്ചിരുന്നു. അങ്ങനെ യസീദ് ഭരണാധികാരിയായിട്ട് മറ്റേ മദീനയിലെ ഗവർണറോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ ഹുസൈൻ റളിയല്ലാഹുവിനെ കണ്ടെത്തിയിട്ട് ഈ ബൈഅത്ത് വാങ്ങിക്കണം, അദ്ദേഹത്തിന്റെ അംഗീകാരം വാങ്ങിക്കണം, അതിന് എന്ത് ബലം പ്രയോഗിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു നാട്ടിൽ മദീനയിൽ വളരെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഹുസൈൻ റളിയല്ലാഹു പറഞ്ഞു, നിങ്ങൾ എൻ്റെ വസതിയിൽ വരണം, നിങ്ങൾ നമ്മുടെ ഭരണാധികാരി യസീദിന് പിന്തുണ പരസ്യമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു പറഞ്ഞു, ഒരിക്കലും ഞാൻ ചെയ്യില്ല. അങ്ങനെ പലതവണ ആവശ്യപ്പെട്ടപ്പോൾ ഒരിക്കൽ പറഞ്ഞു, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു മനസ്സിലായത്, ഇത് ഈ പറയുന്നത് തന്നെ കൊലപ്പെടുത്താനോ അല്ലെങ്കിൽ തന്നെ നശിപ്പിക്കാനോ ആണ്. ഒരിക്കലും യസീദ് എന്ന ഭരണാധികാരിക്ക് മുന്നിൽ മുട്ടുകുത്താൻ തനിക്ക് നിർവാഹമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് മുഴുവൻ അഹ്ലുബൈത്തുകാരെയും സംഘടിച്ചുകൊണ്ട് വളരെ രഹസ്യമായിട്ട് ഇവർ മദീനയിൽ നിന്ന് മക്കയിലേക്ക് താമസം മാറുകയാണ്. അപ്പൊ ഈ മക്കയിലേക്ക് വരുമ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, മക്കയിൽ ഒരു റിബൽ ഭരണാധികാരി വേറെയുണ്ട്. മക്കയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൾ അസ്മാ ബീവിയുടെ മകൻ ഇബ്നു സുബൈർ റളിയല്ലാഹു എന്ന അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അവിടെ ഒരു ഭരണാധികാരിയായിട്ട് സ്വയം അവരോധിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം ശരിക്കും സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ ഭരണാധികാരിയാണ്. ഹബീബായ നബി എങ്ങനെ ആഗ്രഹിച്ചോ അതുപോലെ ഭരിക്കുന്ന ഒരാൾ. മക്ക മുഴുവനും അദ്ദേഹത്തിന്റെ കയ്യിലാണ്. മക്കയുടെ ഗവർണർക്ക് പോലും അവിടുത്തെ അധികാരങ്ങളില്ല, അവിടെയുള്ളത് ഇബ്നു സുബൈർ റളിയല്ലാഹു. അപ്പൊ അതുകൊണ്ട് തനിക്ക് സുരക്ഷിതമായിട്ട് എവിടെ കഴിയാം, മക്കയിൽ കഴിയാമെന്ന് ഈ ഹുസൈൻ റളിയല്ലാഹു മനസ്സിലാക്കി. ഈ ചരിത്രങ്ങൾ മുഴുവനായിട്ട് കേൾക്കണം, സ്കിപ്പ് ചെയ്യാതെ. ചരിത്രം ആഗ്രഹിക്കുന്ന, അറിയുന്ന അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കാണാം. അങ്ങനെ അത് ആഗ്രഹിച്ചിട്ടാണ് അവിടേക്ക് പോയത്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് രക്ഷപ്പെട്ട് മക്കയിൽ പോയി എന്നുള്ള വിവരം അവിടുത്തെ ഗവർണർ അറിഞ്ഞപ്പോൾ, യസീദിന്റെ ഭരണാധികാരിയുടെ കീഴിലുള്ള ഈ ഗവർണർ അറിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും രഹസ്യമായിട്ട് മക്കയിൽ ചെന്ന് ഹുസൈനിനെ പിടിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. അതിന് ഇഹ്റാം വേഷത്തിൽ ചില രഹസ്യ പോലീസുകാരെ വരയച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു അവിടെ താമസിച്ചിരുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നുള്ള വിഖ്യാതനായ മുഫസ്സിറായ സ്വഹാബിയായ ആളുടെ വീട്ടിലാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ സമയത്താണ് കൂഫക്കാർ വിഷയങ്ങൾ അറിയുന്നത്. കൂഫക്കാർ എന്താ അറിഞ്ഞത്? കൂഫക്കാർ ആഗ്രഹിച്ചിരുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ഖലീഫയാവണം എന്നാണ്. പക്ഷേ ഹസൻ റളിയല്ലാഹു അൻഹു ഖലീഫയിൽ നിന്ന് രാജിവെക്കുകയും പിന്നീട് അദ്ദേഹം കൊലപ്പെടുകയും ചെയ്തു കൊലപ്പെടുകയും ചെയ്തു. അപ്പം ആ ഒരു സമയത്താണ് ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയെ അംഗീകരിക്കാതെ മക്കയിലേക്ക് താമസം മാറിയിട്ടുണ്ടെന്നും മക്കയിൽ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്നൊരു വലിയ റിബൽ ഭരണാധികാരി ഉണ്ടെന്നും അതുകൊണ്ട് നമുക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് കൊണ്ടുവരാമെന്നും കൂഫക്കാർ തീരുമാനിക്കുന്നത്. അങ്ങനെ കൂഫക്കാർ ഭയങ്കര സന്തോഷത്തിലായി. കാരണം കൂഫക്കാർക്ക് ഒരിക്കലും ഈ ഉമവി ഭരണകൂടത്തിനെയോ മുആവിയ റളിയല്ലാഹു അൻഹു അംഗീകരിക്കാൻ കഴിയില്ലായിരുന്നു. അവർ അലി റളിയല്ലാഹു അൻഹു അത്രയധികം സ്നേഹമുള്ള ആളുകളായിരുന്നു. അങ്ങനെ അവർ നിരന്തരം കത്തുകൾ എഴുതി. ഒരു ആയിരക്കണക്കിന് കത്തുകൾ ഈ മക്കയിൽ താമസിക്കുമ്പോൾ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരുണ്ടായി. അങ്ങനെ ആ കത്തുകളൊക്കെ കിട്ടിയപ്പോൾ എന്താണ് ഇതിന് നിജസ്ഥിതി എന്നറിയാൻ കത്തുകളൊക്കെ ബോധപൂർവ്വം അയക്കുന്നതാണോ, ഞാനവിടെ വന്നാൽ എന്നെ സ്വീകരിക്കാൻ അവർ തയ്യാറാണോ, അവരുടെ ബൈഅത്ത് ചെയ്യലൊക്കെ ശരിയാണോ എന്നറിയാൻ തൻ്റെ ഉപ്പയുടെ സഹോദരൻ, അതായത് അലി റളിയല്ലാഹുവിൻ്റെ സഹോദരൻ അഖീലിൻ്റെ മകനായ മുസ്ലിം എന്ന് പേരുള്ള ഒരാളെ, തൻ്റെ അതായത് തൻ്റെ മൂത്താപ്പയുടെ മകനെ പറഞ്ഞയക്കാൻ തൻ്റെ പ്രതിനിധിയായിട്ട്. ഈ മുസ്ലിം എന്ന് പേരുള്ള ഒരാൾ കൂഫയിലെത്തിയപ്പോൾ കാണുന്നൊരു കാഴ്ച, കൂഫക്കാർ മുഴുവനും ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ വരവിനെ. അങ്ങനെ മുസ്ലിം അവിടെയുള്ള ആളുകളെ സംഘടിപ്പിച്ചു. മുസ്ലിമിന്റെ മുൻപിലേക്ക് പന്ത്രണ്ടായിരത്തോളം ഗോത്ര തലവന്മാരാണ് വന്ന് ബൈഅത്ത് ചെയ്തത്. അതായത് ഒരു ലക്ഷത്തോളം ഈ ഗോത്ര തലവന്മാരൊക്കെ ഒരുപാട് ഗോത്രങ്ങളുടെ പ്രതിനിധികളാണ്. അപ്പൊ അത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ ഉണ്ട് എന്നുള്ളത് ആർക്ക് മനസ്സിലായി? മുസ്ലിമിന് മനസ്സിലായി. അപ്പൊ അദ്ദേഹം തീരുമാനിച്ചു, എന്തുകൊണ്ടും ഇനി ഹുസൈൻ റളിയല്ലാഹു ഇങ്ങോട്ട് വരാം. അങ്ങനെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കത്തെഴുതുന്നത്, മുസ്ലിം കത്തെഴുതുന്നത്, ഇവിടെ എല്ലാം കൊണ്ടും അനുകൂലമാണ്, ഇവിടെ എല്ലാ ജനങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങളിവിടെ വന്നില്ലെങ്കിൽ അത് പ്രയാസമാണ്. ചില ആളുകൾ മക്ക മറ്റേ കൂഫയിൽ നിന്ന് കത്തെഴുതിയത്, ഹുസൈൻ റളിയല്ലാഹു അൻഹു നിങ്ങളെ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു, നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ ജുമുഅ പോലും നിസ്കരിക്കില്ല. ഇങ്ങനെ ഒരുതരം ഭീഷണിയും പ്രലോഭനങ്ങളൊക്കെ കൊടുത്തു. ഒടുവിൽ ആ മക്ക മക്കയിൽ നിന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു എവിടേക്ക് പോകാൻ തീരുമാനിച്ചു? കൂഫയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു ദുൽഖഅദ് മാസത്തിലാണ് ഈ ഒരു മുസ്ലിം എന്നു പേരുള്ള ഒരാൾ അവിടെ എത്തുന്നത്, ഇവിടെ കൂഫയിലെത്തുന്നത്. ഈ സമയങ്ങളൊക്കെ ഇതിന്റെ ചലനങ്ങളൊക്കെ ഭരണാധികാരിയായ യസീദിന് കാര്യങ്ങൾ മനസ്സിലായി. ഇനിയും ഈ കൂഫയിൽ ഒരു നല്ല ശക്തനായ ഒരു ഗവർണർ നിയമിച്ചില്ലെങ്കിൽ അവിടെ മക്കയിലേതെന്ന് പോലെ ഒരു റിബൽ ഭരണകൂടം അവിടെയും വരുമെന്ന് മനസ്സിലാക്കിയ യസീദ് ഇരുപത്തിയെട്ട് വയസ്സുള്ള അതിക്രൂരനായ സമർത്ഥനായ ഒരു ഒരു ഗവർണറെ ഇബ്നു സിയാദ് എന്ന് പേരുള്ള ഒരാളെ കൂഫയിലേക്ക് പറഞ്ഞയച്ചു. ഈ കൂഫയിലേക്ക് ഇബ്നു സിയാദ് പോകുമ്പോൾ അയാളെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ എണ്ണം പതിനേഴ് പേരാണ്. പതിനേഴ് പേരടങ്ങുന്ന ഒരു സംഘം സിറിയയിൽ നിന്ന് കൂഫ ലക്ഷ്യമാക്കി നീങ്ങാൻ, പുതിയ ഗവർണറായിട്ട് അധികാരമേറ്റെടുക്കാൻ. അപ്പൊ ഗവർണർക്ക് എല്ലാവിധ അധികാരങ്ങളും ഉണ്ടാവും, ഒരു ഖലീഫയുടേതുപോലെ. അങ്ങനെ അദ്ദേഹം ഒരു സുബഹിയുടെ അടുത്ത സമയത്താണ് കൂഫയിൽ എത്തുന്നത്. അപ്പൊ അദ്ദേഹം മുഖം ഇങ്ങനെ മറച്ചിട്ട് ഈ അറബി നാട്ടിലൂടെ കുതിരപ്പുറത്ത് പോകുന്ന ആളുകൾ പൊടിപടലങ്ങളും ചൂടുകാറ്റും അടിക്കാതിരിക്കാൻ ഇങ്ങനെ മുഖമൊക്കെ മറച്ച് കണ്ണു മാത്രം കാണുന്ന രീതിയിൽ മുഖാവരണം ധരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു ആള് ഈ ഇബ്നു സിയാദ് എന്ന ഗവർണർ, പുതിയ ഗവർണർ കൂഫയിലെത്തിയപ്പോൾ ആളുകളെല്ലാം കരുതിയത് ഞങ്ങൾ കാത്തിരിക്കുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ് ഈ വരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം എല്ലാവരും പാട്ടുപാടിയിട്ടാണ് സ്വീകരിച്ചത്.
അഹ്ലുബൈത്തല്ലേ, യാ ഹുസൈൻ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാട്ടുപാടി സ്വീകരിച്ചപ്പോൾ ഇബ്നു സിയാദ് ഈ മുഖാവരണം മാറ്റിയില്ല. അതിന് ഉറപ്പായി ഇവിടെ മൊത്തം ആളുകൾ മുഴുവനും സർക്കാരിനെതിരാണ്, ഇസ്ലാമിക ഭരണകൂടത്തിനെതിരാണ്, ഇവർ മുഴുവനും കാത്തിരിക്കുന്ന ഹുസൈനെയാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ? ഇതിന് ഇവർ മുഴുവനും സംഘടിപ്പിച്ചതാരാണ്? അദ്ദേഹം മുഖാവരണങ്ങളൊന്നും മാറ്റി എല്ലാവരുടെ ഇടയിൽ ഇങ്ങനെ നടന്ന് കണ്ടു. ആളുകൾ പാവം, ഇന്നത്തെ പോലെ വാട്സപ്പോ ഫേസ്ബുക്കൊന്നും ഇല്ലല്ലോ ഒരാളെ ഇവിടെ നാട്ടിലെ ഒരാളെ അവിടെ പോയി കാണാൻ ഹുസൈൻ റളിയല്ലാഹു ആരും കണ്ടിട്ടില്ല. ആളുകൾ മുഴുവനും കരുതിയത് ഇതാണ് ഹുസൈൻ റളിയല്ലാഹു. പക്ഷേ അദ്ദേഹത്തിനിടയിൽ കൂടെയുള്ള പതിനേഴ് പേരിൽ ഒരാൾ പറഞ്ഞത് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരാളല്ല. അങ്ങനെ അദ്ദേഹം അധികാരം ഏറ്റെടുത്തു ഈ ഇബ്നു സിയാദ്. ഇബ്നു സിയാദ് അധികാരം ഏറ്റെടുത്തത് ആദ്യം തീരുമാനിച്ചത് ഇതിന്റെ പിന്നണിയിലുള്ള മുസ്ലിം എന്ന് പേരൊരാളെയാണെന്നുള്ളത് മനസ്സിലാക്കി. അദ്ദേഹത്തിനെ എങ്ങനെ പിടികൂടണം? ആ പിടികൂടാൻ വളരെ വലിയ കൊടും ചതിയാണ് ഈ മുസ്ലിം ഈ ഒരു ഇബ്നു സിയാദ് ചെയ്തത്. ഇൻഷാ അല്ലാ അതിൻ്റെ വിഷയങ്ങൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഇതുവരെ പറഞ്ഞ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മുസ്ലിം എന്ന് പേരുള്ള ഈ ഒരു പ്രതിനിധി ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആരാണെന്നുള്ളതാണ്. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആരാണ് മുസ്ലിം എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊരു പഠന ഒരു വസ്തുവാക്കിയിട്ട് സൂക്ഷിക്കുക. ഇൻഷാ അല്ലാ നാളെ അതിൻ്റെ ബാക്കി നമുക്ക് റമ ഈ muharam പത്താകുമ്പോഴേക്ക് കർബലയിൽ നടന്ന യഥാർത്ഥ സംഭവം എന്താണെന്നുള്ളത് ഒരു തരത്തിലുള്ള മൂടിവെക്കലുകളുമില്ലാതെ നമുക്ക് പറയണം. ചതിയുടെയും വഞ്ചനയുടെയും അഹ്ലുബൈത്തിനെ നിന്ദിച്ചതിൻ്റെയും കഥയാണ് കർബലയിലെ ദുരന്തങ്ങൾ. ഇൻഷാ അല്ലാ അതിൻ്റെ അതിൻ്റെ ഒരു ഒരു ആഖ്യാനമാണ് നമുക്ക് പറയാനുള്ളത്. ഇത് പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത ദിവസം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.